അതെ, എന്റെ വീട്ടിൽ സൂത്രമുണ്ട്. നല്ല ചുവന്ന ചാമ്പക്കയുണ്ട്. നമുക്കത് ഉപ്പും മുളകും കൂട്ടി തിന്നാം. നമുക്ക് ജാമ്പയ്ക്ക പറിക്കാൻ പോവാം. എല്ലാരും വാ. ഈ ജാമ്പയ്ക്ക കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ഉപ്പും മുളകും കൂട്ടി തിന്നണം. അമ്മേ, ഇത്തിരി ഉപ്പും മുളകും ഒരു പ്ലേറ്റിൽ കൊണ്ടുവരുമോ? ഉപ്പും മുളകും പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ജാമ്പയ്ക്ക ഈ പ്ലേറ്റിലേക്ക് ഇടാം. നമുക്കൊരു ചാമ്പയ്ക്ക എടുക്കാം. നടുവിന്ന് നമുക്ക് ശകല ഉപ്പ്, ശകല മുളക്. ആ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഞാനീ തിന്നുന്ന കണ്ടിട്ട് നിങ്ങൾക്കും കൊതി വരുന്നില്ലേ? നിങ്ങളുടെ വീട്ടിലെ ജാമ്പയ്ക്ക ഉണ്ടെങ്കിൽ വേഗം തന്നെ പറിച്ച് ഉപ്പും മുളകും കൂട്ടി തിന്നേ, അടിപൊളിയായിരിക്കും. അതെ, എന്റെ വീട്ടിലെ ഈ ജാമ്പയ്ക്ക മാത്രമല്ല, കുറേ സാധനങ്ങളുണ്ട്. നാളെ അത് വേറെ ഐറ്റം കാണിക്കാം.